മ്യാൻമാറിലും അയൽരാജ്യമായ തായ്ലൻഡിലുമുണ്ടായ ശക്തമായ ഭൂചലനത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതായും വൻ നാശനഷ്ടം സംഭവിച്ചതായുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇപ്പോഴിതാ നടിയും അവതാരകയുമായ പാർവതി ആർ കൃഷ്ണ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വൈറലാകുന്നത്. ബാങ്കോക്കിൽ ഭൂചലനം അനുഭവപ്പെടുമ്പോൾ പാർവതിയും ബാങ്കോക്കിലുണ്ടായിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷത്തെക്കുറിച്ചാണ് പാർവതിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. ഭൂചലനം സംഭവിക്കുമ്പോൾ പാർവതി ബാങ്കോക്കിൽ ഉണ്ടായിരുന്നുവെങ്കിലും സുരക്ഷിതയാണ്. ഇപ്പോഴും തന്റെ വിറയൽ മാറിയിട്ടില്ലെന്ന് പാർവതി പറയുന്നു. പക്ഷേ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ നന്ദിയുള്ളവളാണ്. ഇന്ന് ബാങ്കോക്കിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ഭൂകമ്പം എന്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ അനുഭവിച്ചു. ഭൂകമ്പം എല്ലാം പിടിച്ചുലച്ചു. കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതും ആളുകൾ ജീവനുവേണ്ടി ഓടുന്നതും എല്ലാം ഞാൻ കണ്ടു. ടാക്സികളില്ല, ഗതാഗതമില്ല, ഒന്നുമില്ല. വെറും പരിഭ്രാന്തി മാത്രം. ആ നിമിഷം ആദ്യം ഞാൻ ചിന്തിച്ചത് എന്റെ പ്രിയപ്പെട്ടവരെക്കുറിച്ചായിരുന്നു. ഞാൻ പെട്ടെന്ന് എന്റെ കുടുംബത്തെ വിളിച്ച് അവരോട് സംസാരിച്ചു. ഇതായിരിക്കും എന്റെ അവസാന നിമിഷമെന്നും അവരോട് ഞാൻ അവസാനമായി സംസാരിക്കുന്നതുപോലെയും തോന്നി. അവരോട് സംസാരിച്ച നിമിഷങ്ങൾ ആശ്വാസത്തിന്റെയും നന്ദിയുടെയുമായിരുന്നെന്നും പാർവതി പറയുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. എനിക്ക് ജീവിതത്തിൽ രണ്ടാമതൊരു അവസരം ലഭിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പുതിയ ജീവിതത്തോടും യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി വീണ്ടും ബന്ധപ്പെടാനുള്ള അവസരത്തിനും ഞാൻ നന്ദിയുള്ളവളാണ്. ഭൂകമ്പം ബാധിച്ച എല്ലാവർക്കും, എന്റെ ഹൃദയം നിങ്ങളെ ഓർക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ നമുക്കെല്ലാവർക്കും ശക്തിയും പ്രതിരോധശേഷിയും കണ്ടെത്താം. അവസാന നിമിഷത്തെ ഫ്ലൈറ്റ് ബുക്കിങ്ങിനും എല്ലാത്തിനും സഹായിച്ചവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് തിരിച്ചുവരാൻ കഴിയുമായിരുന്നില്ല. എപ്പോഴും ഞാൻ നിങ്ങളോട് നന്ദിയുള്ളവളായിരിക്കും എന്നാണ് പാർവതി പറയുന്നത്.